സുഖമല്ലേ? എന്താണ് വിശേഷങ്ങൾ? സുഖമല്ലേ? അയ്യോ അയ്യോ, എന്താ ഇതാ, എനിക്ക് ഇവിടെ ഇരുന്ന വണ്ടിയും മതിയാവും.
എന്താണ് കാണിക്കുന്നത്? എന്താണ് കാണിക്കുന്നത്? വീട് കിടക്കുന്നത് കണ്ടില്ലേ? എന്താ പറ്റി? ഒന്ന് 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 ഓടല്ലേ, ഒന്ന് ഓടി വരണം, ഓടി വരണം. വാ, കിടക്കുന്നത് കണ്ടില്ലേ?
ആ, ഇവനാ ഇത് സ്ഥിരം പരിപാടി വേണ്ടേ?
എന്ത് വർത്തമാനങ്ങൾ! ഇങ്ങനെ വയ്യാതെ കിടക്കുന്ന സമയത്ത് ഈ രൂപത്തിൽ അടിക്കുന്ന സമയത്ത് അത് വേണ്ട ഹെൽപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ?
അല്ല, എന്താ പ്രശ്നം ചേട്ടാ? എന്ത് പറ്റി?
ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ബോധം കെട്ട് കിടക്കുകയാണ്.
അത് ശരി.
അപ്പൊ ഒന്ന് എന്താ, അതൊന്ന് ഡോക്ടറെ ഒന്ന് വിളിക്കണം.
ഡോക്ടറെ വിളിക്കാൻ എനിക്ക് ഫോണില്ല. നിങ്ങൾ ഫോൺ കിട്ടി.
പോണം, പോണം.
അത് ശരി, ഇവിടെ കണ്ടുപിടിക്കണ്ട ഞാൻ. ഒരു മിനിറ്റ് ട്ടോ.
ആ, വിളിക്ക് വിളിക്ക്.
അതെ, നമ്മുടെ ഡോക്ടറിനെ എപ്പോ വിളിച്ചാലും ഓടി വരുന്ന ഡോക്ടർ ഉണ്ട്.
ഇത് സ്ഥിരം പരിപാടിയാ. ആ, വിളിക്ക് വിളിക്ക്.
ആ, എന്നാ വിളിക്ക്, വേഗം വിളിക്ക്.
വിളിക്ക്.
ഹലോ, ഡോക്ടറല്ലേ? പിന്നെ നമ്മുടെ ഈ കാവശ്ശേരി ഇല്ലേ, കാവശ്ശേരി ആലിന്റെ അവിടെ ഒരു ആള് വയ്യാണ്ട് കിടക്കുന്നു. പെട്ടെന്ന് ബോധം കെട്ടതാ. ഒന്ന് പെട്ടെന്ന് വരുമോ സാറേ? ശരി സാറേ, ഓക്കെ ഓക്കെ, പോരും 10 മിനിറ്റ്. ചേട്ടാ, ഫോൺ പിടിക്ക്. ഡോക്ടർ ഇപ്പൊ എത്തൂട്ടോ. എന്താ പറ്റി പറഞ്ഞു?
ആ, ശരി ശരി.
ഹോസ്പിറ്റലിൽ പോണെങ്കിൽ ആൾ ഹോസ്പിറ്റലിൽ പോകണം പറയും, അല്ലെങ്കിൽ അതിനുള്ള മരുന്ന് ആൾ തരും കേട്ടോ. എന്നാ ശരി, ഞാൻ പോട്ടെ, ലേശം അർജന്റ് ഉണ്ട്.
ആ, മറ്റവനെ മുങ്ങിയതാ.
അതെയോ?
ഇയാൾ എന്റെ ബന്ധാ, എവിടെ പോയാലും ഇങ്ങനെ തടയിട്ടേ ഉള്ളൂ.
ഓ, അത് ശരി.
പക്ഷെ മൂപ്പര് പേഴ്സാണ് ആദ്യം പോവുക. അതുകൊണ്ട് ഞാനത് പതുക്കെ കൈ പിടിക്കാം കേട്ടോ.
ആ, എന്ത് പറ്റി? ഒന്നുകൊണ്ട് മാറുന്നേ, ഒന്ന് മാറുന്നേ, കാറ്റ് മത്സം കേട്ടിട്ടേ. എന്ത് പറ്റി ചേട്ടാ? കുഴപ്പമൊന്നുമില്ല. ഓ, ആ, എന്താണ്?
ആ ആ
കുഴപ്പമൊന്നുമില്ല ചേട്ടാ.
ആ.
അതേ, കാറ്റ് മത്സം കിട്ടാത്തതിന്റെ കുഴപ്പട്ടാ. ലേശം പ്രഷർ കുറഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാനേ ക്ലിനിക്ക് കൊണ്ടാട്ടാ, കൊണ്ടാട്ടാ, വേഗം കൊണ്ടാട്ടാ ക്ലിനിക്കില്.
എന്റെ മൊബൈലോ എന്റെ പേഴ്സും കാണുന്നില്ല.
ഏയ്, നിങ്ങളുടെ സ്വന്തക്കാരനാ പറഞ്ഞ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു, അയാൾ എടുത്ത് കൊണ്ടുപോയി.
ആരെ ആരെ എനിക്കറിയില്ല ആളിനെ.
നിങ്ങളുടെ സ്വന്തക്കാരനാ പറഞ്ഞിട്ടാണ്. നിങ്ങൾ പലയിടത്തും ഇങ്ങനെ വീണ് പോലുണ്ട്, പേഴ്സ് പോലുണ്ട്, അത് അയാൾ വെച്ചോളാ പറഞ്ഞിട്ട് അയാൾ എടുത്തു കൊണ്ടുപോയില്ലേ.
അയ്യേ, എനിക്ക് ആളെ അറിയില്ല. എനിക്ക് ആരാണ് അറിയില്ലല്ലോ. എനിക്ക് ആദ്യമായിട്ട് കുട്ടിക്ക് സംഭവിക്കണത്, ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എന്റെ മൊബൈലും പോയി, എന്റെ പേഴ്സും പോയല്ലോ.
വിട്ടടാ.